നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
14-ാമത് പറവണ്ണ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് മത്സരത്തിന് തുടക്കമായി. GVHSS Paravanna ഗ്രൗണ്ടിലാണ് മത്സരം നടക്കുന്നത്. പറവണ്ണയിലും പരിസരങ്ങളിലും നിരവധിയായ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന Winners Arts and Sports Club പറവണ്ണയാണ് മത്സരം സംഘടിപ്പിക്കുന്നത്.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പറവണ്ണ, അരിക്കാഞ്ചിറ തുടങ്ങിയ പ്രദേശങ്ങളിലായി നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന Winners Arts and Sports Club Paravanna സംഘടിപ്പിക്കുന്ന 14-ാമത് പറവണ്ണ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് മത്സരത്തിന് തുടക്കമായി. GVHSS Paravanna ഗ്രൗണ്ടിലാണ് മത്സരം നടക്കുന്നത്. മതമൈത്രിയും സൗഹൃദാന്തരീക്ഷം നിലകൊള്ളാനും ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ക്യാമ്പയിനുകളടക്കം വിന്നേഴ്സ് നടത്തിവരുന്നുണ്ട്. തുടർച്ചയായാണ് ക്രിക്കറ്റ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്.
ന്യൂ ഇയറിൻ്റെ മുമ്പായി നടത്തി വരാറുള്ള പറവണ്ണ പ്രീമിയർ ലീഗ് മത്സരത്തിൻ്റെ വേദിയാണ് ഈ ഗ്രൗണ്ട്. 2025-ഓട് കൂടിയിട്ട് ആദ്യവാരം Winners Arts and Sports Club നടത്തുന്ന സൗഹൃദ മത്സരമാണ് ഇന്ന് പറവണ്ണ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്നത്. ഒരു സൗഹൃദ അന്തരീക്ഷം കൊണ്ടുവരിക, ക്ലബിലുള്ള എല്ലാ വ്യക്തികളെയും കൂട്ടി ഒരു കളി നടത്തുക എന്നുള്ളതിൻ്റെ ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് എല്ലാ വർഷവും ഈ പറവണ്ണ പ്രീമിയർ ലീഗ് മത്സരം ഇവിടെ നടക്കുന്നത്.
ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നല്ല കൂട്ടായ്മകൾ, നമ്മളെ നാട്ടിലെ വേണ്ടാത്ത കൂട്ടുകെട്ടുകളിലൊക്കെ ആളുകൾ പോവാതെ കളിയുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവരും കൂട്ടി ഉറപ്പിക്കുക എന്നുള്ളതും മതസൗഹാർദ്ദവും പിന്നെ എല്ലാ ആളുകളെയും നമ്മളിത് പരമാവധി കളിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മളെ ഈ പറവണ്ണ പ്രീമിയർ ലീഗുമായി ബന്ധപ്പെട്ട് നമ്മൾ Winners Arts and Sports Club ഇതുമായി സംഘടിപ്പിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം.
ടൈറ്റാൻസ് പറവണ്ണയാണ് കഴിഞ്ഞ തവണ ചാമ്പ്യന്മാരായത്. Royal Tigers, Big Talent Strikers, Power Hitters ടീമുകളാണ് ഇത്തവണ മത്സര രംഗത്തുള്ളത്. ആകെ എട്ട് മത്സരങ്ങളാണ് ഉണ്ടായിരിക്കുക. അനീഷ് K, Vijeesh V V, Safeer P V, Shihab P V, Fahad K തുടങ്ങിയവരാണ് നേതൃത്വം നൽകുന്നത്. വെട്ടം ന്യൂസ്, പറവണ്ണ.